നിറവയർ ഇതാ കാണിച്ചിരിക്കുന്നു. നടി ദിയ കൃഷ്ണ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് നടത്തി. ആരാധകർക്ക് കാണാൻ പങ്കുവച്ചത്. സന്തോഷത്തിന്റെ നെറുകയിൽ ഇനി കുറഞ്ഞ ദിവസങ്ങൾ കുടുംബത്തിലേക്ക് പുതിയ ഒരു അതിഥി കൂടിയെത്താൻ. നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ പങ്കുവച്ച മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് വീഡിയോ ശ്രദ്ധ നേടുന്നു. ഗർഭകാലത്തെ അവസാന ലാപ്പിലേക്കെത്തിയിരിക്കുന്ന ദിയ ഭർത്താവ് അശ്വിനൊപ്പമാണ് ഫോട്ടോഷൂട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്. നിറവയറുമായി ഫോട്ടോഷൂട്ടിലെത്തിയ ദിയയുടെയും ഭർത്താവിന്റെയും ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത് മാത്യൂസ് ഫോട്ടോഗ്രാഫിയാണ്. സഹോദരിമാരും കൂട്ടുകാരും ആരാധകരുമായി നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തുന്നത്. ഗർഭകാലത്തണിയാൻ നല്ല ഉടുപ്പുകളൊന്നുമില്ലെന്ന് ദിയ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. പ്രസവത്തിനു ശേഷം ജിമ്മിൽ പോയി മെലിയുമല്ലോ എന്നാണ് അന്ന് ദിയ പറഞ്ഞത്. പ്രഗ്നൻസി ഗ്ലോയിലാണ് ദിയ എന്നും പുതിയ ആളെ കാണാൻ കാത്തിരിക്കുകയാണെന്നുമൊക്കെയാണ് മറ്റു കമന്റുകൾ. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും നാല് പെൺമക്കളിൽ രണ്ടാമത്തെയാളായ ദിയ അശ്വിനെ വിവാഹം കഴിച്ചത് കഴിഞ്ഞ വർഷമായിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.